ഏതു സർവാണി കർമാണി മയി സംന്യസ്യ മത്പരാ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസത്തെ തേഷാമഹം സമുദ്ധർത്ത മൃത്യുസംസാര സാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയി ആവേശിത ചേതസാം. ഇത് ശ്രീകൃഷ്ണ ഭക്തന്മാരെ കുറിച്ചിട്ടാണ് ഗുരുവായൂരപ്പൻ പറയുന്നത്. അതല്ലാതെ ആ നിഷ്കള ബ്രഹ്മോപാസന ചെയ്യുന്ന ആളുകളുടെ കാര്യമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. സർവാണി കർമാണി മയി സംന്യസ്യ, സർവസ്വവും ഭഗവാന് സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു സന്യാസ ജീവിതമുണ്ട്. എന്തൊന്നാണോ എല്ലാറ്റിനും പ്രഭവമായിട്ടുള്ളത് ആ പ്രഭവത്തിലേക്ക് തന്നെ സർവസ്വം സമർപ്പിക്കലാണ് യഥാർത്ഥത്തിൽ. എന്താ എല്ലാറ്റിനും പ്രഭവം? അഹം സർവസ്യ പ്രഭവോ. ആരാത്? ഗുരുവായൂരപ്പൻ, കൃഷ്ണൻ. അഹം സർവസ്യ പ്രഭവോ എന്ന് ഗുരുവായൂരപ്പൻ പറയുമ്പോൾ ഗുരുവായൂരപ്പനാണ് സകല ചരാചരങ്ങൾക്കും സകലതിനും പ്രഭവമായിട്ടുള്ള ആളെന്നാണ്. ഈ അവ്യക്തിഗതവാദികളുടെ ഈ ഭഗവത്ഗീത വ്യാഖ്യാനം എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും. അവർ അഹം എന്ന് പറയുമ്പോഴത്തെ അഹം എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ, ഏ ഞാൻ അഹം സർവസ്യ പ്രഭവം, ആത്മതത്വമാണ് എല്ലാറ്റിനും കാരണം എന്ന് അത് അവർ പറയുകയും ചെയ്യും. കാരണം നിങ്ങളുണ്ടെങ്കിലേ ലോകമുള്ളൂ, നിങ്ങൾ ഉണരുമ്പോഴാണ് ലോകം ഉണരുന്നത് എന്നൊക്കെ വളരെ മനോഹരമായിട്ട് അവർ വ്യാഖ്യാനിക്കും. അവിടെ കൃഷ്ണൻ അഹം എന്ന് ഞാൻ എന്ന് പറയുമ്പോൾ കൃഷ്ണനെ ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് പറയണത്. ഗുരുവായൂരപ്പൻ ഗുരുവായൂരപ്പനെ ഉദ്ദേശിച്ച് തന്നെയാണ് പറയണത്. ഞാൻ എല്ലാറ്റിന്റെയും പ്രഭവമാകുന്നു, അല്ലാണ്ട് ആത്മാവ് എല്ലാറ്റിനും പ്രഭവം. ഭഗവാൻ ആത്മാവല്ല, ഭഗവാൻ പരമാത്മാവാണ്. ആത്മാവ് എപ്പോഴും പരമാത്മാവിന്റെ അംശം മാത്രമാണ്, ഒരു കണിക മാത്രമാണ്. ശ്രീ ഗുരുവായൂരപ്പന് തുല്യം ശ്രീ ഗുരുവായൂരപ്പൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഭഗവാൻ സർവ്വവ്യാപിയാണ്, എല്ലാറ്റിലും വ്യാപിച്ചിട്ടുണ്ട് എന്നതിന്റെ അർത്ഥം നിങ്ങൾ ഭഗവാന് തുല്യരാണ് എന്നുള്ള രീതിയിലല്ല. അങ്ങനെയാണ് ഇന്ന് ആൾക്കാർ വിവക്ഷിക്കുന്നത്. ഏഹ് ആത്മസാക്ഷാത്കാരം നേടിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈശ്വരനായി. അത് വളരെ തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. ആത്മസാക്ഷാത്കാരം നേടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ആധ്യാത്മിക ജീവിതത്തിന്റെ തുടക്കം മാത്രമാണ്. When you realise yourself, that is a starting point of your spiritual life. നിങ്ങളുടെ ഭൗതിക ജീവിതം അവസാനിച്ചിട്ട് നിങ്ങളുടെ ആധ്യാത്മിക ജീവിതം തുടങ്ങുകയാണ് നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനെ സാക്ഷാത്കരിച്ചു കഴിയുമ്പോൾ. അപ്പോൾ മനസ്സിലാവും താൻ ഭഗവാന്റെ കലയാണ് അല്ലെ അംശമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അംശം എന്താ ചെയ്യേണ്ടത്? തനിക്ക് ആധാരമായിട്ടുള്ള ആ സർവേശ്വരനായിട്ടുള്ള ഭഗവാനെ ഉപാസിക്കലാണ്, ഭജിക്കലാണ്, ഭഗവത് കൈങ്കര്യം ചെയ്യലാണ് തന്റെ ആത്യന്തികമായ ധർമ്മം. അതാണ് പ്രാണിധർമ്മം, അതാണ് തന്റെ ദൗത്യം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആത്മസാക്ഷാത്കാരം കിട്ടിയിട്ടുള്ള ഒരാള് നിരന്തരം ഭഗവത് കൈങ്കര്യത്തിൽ ഏർപ്പെടും. ശ്രീ ഹനുമാൻ ആത്മസാക്ഷാത്കാരത്തിന്റെ ഏറ്റവും ഉന്നതമായ ശ്രീ അവസ്ഥയിൽ നിൽക്കുന്ന ആളാണ്. അദ്ദേഹം എന്താ ശ്രീരാമേന്ദ്ര സ്വാമിയുടെ ആ കൈങ്കര്യം ചെയ്യുക, നിരന്തരം ഭഗവത് കൈങ്കര്യത്തിൽ മുഴുകുക എന്നുള്ളതാണ്. അതേപോലെ തന്നെയാണ് ശ്രീനാരദ മഹർഷി. ഇവർക്കൊന്നും ഇല്ലാത്തതായ ആത്മസാക്ഷാത്കാരമൊന്നും ഈ കലിയുഗത്തില് അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞു നടക്കുന്ന വേദാന്തികൾക്കോ അല്ലെങ്കിൽ മഹാത്മാക്കളാണ് എന്ന് സ്വയം അവരോധിക്കുകയും അല്ലെങ്കിൽ അപ്രകാരം ചിന്തിപ്പിക്കുകയും മറ്റുള്ളവരെ കൊണ്ട് പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ഉണ്ടായിട്ടില്ല. വിശേഷിച്ച് കലിയുഗമാണ്. കലിയുഗത്തിൽ ഈ ആത്മസാക്ഷാത്കാരം തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ വേണം ഈശ്വര സാക്ഷാത്കാരം. ഭഗവാന് തുല്യം ഭഗവാൻ മാത്രമേ ഉള്ളൂ. സന്യാസം എന്ന് പറഞ്ഞാൽ ആത്യന്തികമായി എന്താ? സകല കർമ്മങ്ങളെയും ഭഗവാങ്കൽ സമർപ്പിച്ചുകൊണ്ട് എല്ലാറ്റിനും ആസ്പദമായിട്ടുള്ള എല്ലാറ്റിനും പ്രഭവമായിട്ടുള്ള ഭഗവാനിൽ സർവസ്വം സമർപ്പിച്ചുകൊണ്ടുള്ള ജീവിതമാണ് യഥാർത്ഥ സന്യാസ ജീവിതം. അല്ലാണ്ട് ഒരു പ്രത്യേക നിറത്തിലുള്ള വസ്ത്രം ധരിച്ചതുകൊണ്ട് ആരും സന്യാസിയൊന്നും ആവും എന്ന് കരുതണ്ട. നിവൃത്തി മാർഗത്തിൽ സഞ്ചരിക്കുന്ന ഒരാളാണ് എന്ന് സൂചിപ്പിക്കുന്നതിനാണ് ആ വേഷവിധാനം. തന്നെ അറിയിക്കലാണത്. താൻ ഇന്ന രീതിയിൽ ജീവിക്കുന്ന ആളാണ്, അപ്പൊ തന്നോട് ഇടപഴകുമ്പോൾ ഇത്തരത്തിൽ വേണം ഇടപഴകാൻ എന്ന് സമൂഹത്തിലുള്ള മറ്റ് ആളുകൾക്ക് ഒരു ബോധ്യമുണ്ടാക്കി കൊടുക്കുക എന്ന് മാത്രമേ ആ കാഷായ വസ്ത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. കാഷായ വസ്ത്രം അണിഞ്ഞവരെല്ലാവരും സന്യാസിമാരാണ് എന്ന് കരുതുകയും വേണ്ട. ഞാനെന്നും എൻ്റേതെന്നും ഒരു ഭാവമില്ലാണ്ട് സർവസ്വവും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളാണ് യഥാർത്ഥത്തിൽ സന്യാസി. അത് ഏതവസ്ഥയിൽപ്പെട്ട ആളുമാകാം. അതൊരു ഗൃഹസ്ഥാശ്രമിയാകാം, അല്ലെങ്കിൽ ഒരു വാനപ്രസ്ഥത്തിലുള്ള ആളാവാം. ആ ഒരു അവസ്ഥ അയാൾക്കുണ്ടായി ഒരു സന്യാസ ജീവിതം എന്ന രീതിയിൽ അതിൻ്റെ സമ്പ്രദായം അതിൻ്റെ ചില വിധികൾ അനുസരിച്ച് കടന്നിട്ടുണ്ടാവണം എന്നില്ല. പുറമേക്ക് അത്തരത്തിലുള്ള ഒരു വേഷവിധാനം സ്വീകരിച്ചിട്ടുണ്ടാവണമെന്ന് നിർബന്ധമില്ല ഒരു ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ. അതാ പറഞ്ഞത് ഇവിടെ ഭഗവാൻ, ഏതു സർവാണി കർമാണി മയി സന്യസ്യ, ഏതൊരാൾക്കാരാണോ ഏത് ഏതൊരു കൂട്ടരാണോ സകല കർമ്മങ്ങളെ ശരീരം കൊണ്ടായിക്കൊള്ളട്ടെ, മനസ്സുകൊണ്ടായിക്കൊള്ളട്ടെ, ബുദ്ധിയെ കൊണ്ടായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ തൻ്റെ ആത്മകൃത്യം എന്ന രീതിയിലുള്ള കാര്യങ്ങളായിക്കോട്ടെ, എല്ലാറ്റിനെയും ഭഗവാന്റെ ശ്രീചരണ കമലങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് മത്പര ഭഗവത് പരന്മാരായിട്ട് അനന്യേനൈവ യോഗേന, അത് ഭക്തിയോഗമാണ്. ആ ഭക്തിയോഗത്തെ കൊണ്ടിട്ട് മാം ധ്യായന്ത ഉപാസത്തെ, എന്നെ ധ്യാനിച്ചുകൊണ്ട് ഉപാസിക്കുന്ന ആൾക്കാർ. അവരെങ്ങനെയാ ഭഗവാനെ ധ്യാനിക്കണത്? എന്തുകൊണ്ട് അവർക്ക് വേണ്ട രീതിയിൽ ഭഗവാനെ ധ്യാനിക്കാൻ സാധിക്കുന്നത്? കാരണം സർവാണി കർമാണി മയി സംന്യസ്യ, സർവസ്വം ഭഗവാന് സമർപ്പിച്ച ഒരാൾക്ക് അചഞ്ചലമായ ഒരവസ്ഥയിൽ അദ്ദേഹത്തിന് ഭഗവാനെ ധ്യാനിക്കാൻ സാധിക്കും. അതാ പറഞ്ഞ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസത്തെ, എന്നെ ധ്യാനിച്ചുകൊണ്ട് ഏതൊരു കൂട്ടരാണോ ഉപാസിക്കുന്നത്, അതായത് ഭക്തിയോഗത്തിൽ മുഴുകി സകല കർമ്മങ്ങളെയും. അപ്പൊ അതപ്പോ സകല കർമ്മങ്ങളെ എങ്ങനെയാ ഭഗവാൻ സമർപ്പിക്കുക? നിങ്ങൾ ഭഗവത് കൈങ്കര്യം ഭക്തിയുത സേവനങ്ങളിൽ മുഴുകി ജീവിക്കുന്ന ഒരാളാണെന്ന് വെച്ചോളൂ. അത് നിങ്ങൾ ഗൃഹസ്ഥാശ്രമി ആയിക്കൊള്ളട്ടെ, അല്ല അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ആശ്രമങ്ങളിൽ ബ്രഹ്മചാരി ആയിക്കൊള്ളട്ടെ, ഇനി അതല്ലെങ്കിൽ സന്യാസി എന്ന രീതിയിൽ വേഷം സ്വീകരിച്ചിട്ടുള്ള ആളുകളായിക്കൊള്ളട്ടെ. ഈ മൂന്ന് കൂട്ടരും ഒരേ കാര്യം ചെയ്യണത് എന്ത്? ഭഗവത് കൈങ്കര്യം ചെയ്യണം.
സാധാരണഗതിക്ക് ഒരു ഗൃഹസ്ഥാശ്രമി എന്താ ചെയ്യുക? അയാൾ അയാളുടെ ഗൃഹത്തെ വേണ്ട രീതിയിൽ പുലർത്തുന്നതിന് വേണ്ടിയിട്ടാണ് അയാൾ പ്രവൃത്തി എടുക്കാൻ പോവുക, ജോലി സ്ഥലത്തേക്ക് പോവുക, ജോലി ചെയ്യുക, സാധന സാമഗ്രികൾ സമാർജിക്കുക. എന്തിന്? ഇത് ആർക്ക് വേണ്ടിയിട്ടാ? അയാളുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്, അയാൾക്കും അയാളുടെ കുടുംബത്തിനും വേണ്ടിയിട്ട്. ഇതേ ഗൃഹസ്ഥാശ്രമത്തിൽ തന്നെ ഭക്തിപൂർവമുള്ള ഭഗവത് കൈങ്കര്യത്തിൽ മുഴുകി ജീവിക്കണ സമയത്തോ ഗൃഹനാഥൻ ആരാ? നിങ്ങളല്ല. പിന്നെ ആരാണ്? ഭഗവാനാണ്, ഗുരുവായൂരപ്പനാണ്, കൃഷ്ണനാണ്. നിങ്ങളുടെ ഭാവം എന്താ? കൃഷ്ണസ്യ ദാസോസ്മ്യഹം, ഞാൻ കൃഷ്ണന്റെ ദാസനാണ്, ഭഗവാന്റെ കൈങ്കര്യം ചെയ്യുന്ന ആളാണ്. അപ്പൊ നിങ്ങൾ പ്രവൃത്തി എടുക്കാൻ ജോലി സ്ഥലത്തേക്ക് പോകുന്നു. നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് ജോലി എടുക്കാൻ പോണത്? നിങ്ങളുടെ കുടുംബത്തിനെ പോറ്റാനല്ല. നിങ്ങൾ ഭഗവത് കൈങ്കര്യം ചെയ്യാൻ വേണ്ടിയിട്ട്, ഭഗവത് കൈങ്കര്യത്തിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ജോലി സ്ഥലത്തേക്ക് പോണത്. അവിടെ ജോലി ചെയ്യുന്നു. അപ്പൊ നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് അവിടെ ആ പ്രവൃത്തി എടുക്കുന്നത്? ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവത് കൈങ്കര്യം ചെയ്യാനാണ്. കാരണം ആ ജോലി ചെയ്തിട്ട് അതിൽ നിന്ന് ലഭിക്കുന്നതായിട്ട് പ്രതിഫലത്തെ കൊണ്ടിട്ട് ഭഗവത് കൈങ്കര്യം ചെയ്യുന്നതിന് വേണ്ടതായ സാധന സാമഗ്രികൾ ശേഖരിക്കുകയാണ്. നിങ്ങൾ പച്ചക്കറി വാങ്ങിക്കും, അല്ലെങ്കിൽ മറ്റ് പലവ്യഞ്ജനങ്ങൾ, വസ്ത്രങ്ങൾ, ഇതെല്ലാം നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാ? ഭഗവാന് വേണ്ടിയിട്ട് ഇതൊക്കെ സമാർജിക്കുന്നു. നിങ്ങളുടെ ജീവിതം ഒന്നാകെ എന്തായിട്ട് മാറുന്നു? ഭഗവത് കൈങ്കര്യമായി മാറുന്നു. ഭക്തന്മാര് കഴിക്കണ എന്താ? പ്രസാദം കഴിക്കും. അവരാഹാരം കഴിക്കാറില്ല. എന്താ കഴിക്കുക? പ്രസാദം. എന്തുകൊണ്ടാ പ്രസാദമാകുന്നത്? ഭഗവാന് നിവേദിച്ചിട്ട് ഭഗവാന്റെ പ്രീതിയെ സമാർജിക്കലാണ്. ആഹാരം കഴിക്കണത് അങ്ങനെയല്ല. നിങ്ങൾക്കും നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്കും വേണ്ടിയിട്ട് നിങ്ങൾ ആഹാര പദാർത്ഥങ്ങൾ അടുക്കളയിൽ ഉണ്ടാക്കുന്നു, അത് നിങ്ങൾ കഴിക്കണം. അത് ആഹാരമാണ്. അത് ത്രിഗുണാത്മകമാണ്. ഒന്നുകിൽ സാത്വികമായിരിക്കാം, അല്ലെങ്കിൽ രാജസികമായിരിക്കാം, അല്ലെങ്കിൽ തമോ ഗുണപ്രധാനമായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങളാവാം. പക്ഷേ നിങ്ങൾ ഉണ്ടാക്കിയിട്ടത് ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ, നിവേദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നത് എന്താണ്? പ്രസാദമാണ്. ആ പ്രസാദം എന്താണ്? അത് സാത്വികവുമല്ല, രാജസികവുമല്ല, താമസികമല്ല. അത് ഗുണാതീതമാണ്. പ്രകൃതിയുടെ മൂന്ന് ഗുണങ്ങൾക്കും അതീതമായ ശുദ്ധ ആനന്ദ രസസമ്പൂർണമായിട്ടുള്ള ഭഗവത് പ്രസാദത്തെയാണ് നിങ്ങൾ കഴിക്കുന്നത്. അതാണ് ആ വ്യത്യാസം. പറഞ്ഞില്ലേ? ഒരേ കാര്യമാണ്, ചോറും കറികളും ഒക്കെ ഉണ്ടാക്കി ഒരു ഒരു കൂട്ടർ എന്ത് ചെയ്തു? അത് ഒരു കൂട്ടർക്ക് അത് ആഹാരമായിട്ടിരിക്കണു. ഇനി ഒരു കൂട്ടർക്ക് അതേ സാധനം തന്നെ എന്തായി മാറി? പ്രസാദമായിട്ട് മാറി. എന്തുകൊണ്ടത് പ്രസാദമായി? കാരണം അവരത് ഭഗവാന് നിവേദിച്ചു. ഇതേപോലെ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങൾക്ക് നിങ്ങൾക്കും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കും വേണ്ടിയിട്ട് നിങ്ങൾക്ക് ജീവിക്കാം. പക്ഷേ അതേ ജീവിതം തന്നെയാണ് നിങ്ങൾ ആർക്ക് സമർപ്പിക്കണത്? ഭഗവാന് സമർപ്പിക്കണത്. അതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത്, സർവാണി കർമാണി മയി സംന്യസ്യ.
മത്പരന്മാരായിട്ട് തങ്ങൾക്ക് നാഥനായിട്ട് ആശ്രയമായിട്ട് ആര് മാത്രമേ ഉള്ളൂ? ഗുരുവായൂരപ്പൻ തന്നെയുള്ളൂ, രാധാറാണിയും ഭഗവാനും തന്നെയുള്ളൂ. അവർക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത് ഭക്തന്മാര്. അങ്ങനെ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസത്തെ, അപ്രകാരം ആ അനന്യമായിട്ടുള്ള ആ ഭക്തിയുത സേവനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് എന്നെ ആരാണോ ഉപാസിക്കുന്നത്, തേഷാം അഹം സമുദ്ധർത്ത. ആരുദ്ധരിക്കുന്നു സംസ് മൃത്യു സംസാര സാഗരത്തിൽ നിന്നിട്ട്? ശ്രീ ഗുരുവായൂരപ്പൻ തന്നെ. ഭവാമി ന ചിരാത് പാർത്ഥ, വൈകലില്ല, താമസം ഇല്ലാണ്ട്, അചിരേണ പാർത്ഥ മയി ആവേശിത ചേതസം, എന്നിൽ മനസ്സർപ്പിച്ചുകൊണ്ട് സകല കർമ്മങ്ങളെയും എന്നിൽ സമർപ്പിച്ചുകൊണ്ട് എന്നിൽ തന്നെ മുഴുകിയവരായി ഭക്തിയോഗത്തെ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ ധ്യാനിക്കുകയും ഉപാസിക്കുകയും ചെയ്യുന്ന ആളുകളെ ഞാൻ തന്നെ മൃത്യു സംസാര സാഗരത്തിൽ നിന്ന് ഉദ്ധരിക്കുന്നു എന്നാണ് ശ്രീ ഗുരുവായൂരപ്പൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടെ അസന്നിഗ്ധമായിട്ട് ഒരു കാര്യം വ്യക്തമാണ്, നിങ്ങൾ ശ്രീ ഗുരുവായൂരപ്പനെ സർവാത്മന സമാശ്രയിക്കൂ, ഭഗവാനെ ഭജിക്കൂ, ശ്രീകൃഷ്ണ ഭജനം അതാണ് പരമമായ യോഗം, അതിന് മീതെ മറ്റൊന്നില്ല. ആ പരമ ശ്രീകൃഷ്ണ ത്വത്പദോപാസനം അഭയതമം, ഭഗവാൻ തന്നെയും സ്വയം അത് പറയുള്ളൂ. പിന്നെന്തിനാ ക്ലേശിക്കണത്? നിങ്ങളുടെ ജീവിതത്തെ ഭഗവത് കൈങ്കര്യമാക്കി മാറ്റൂ, ബാക്കിയൊക്കെ ആര് നോക്കിക്കൊള്ളൂ? നിശ്ചയമായും സർവലോക മഹേശ്വരനായിട്ടുള്ള ആ രാധാരമണനായിട്ടുള്ള ശ്രീ ഗുരുവായൂരപ്പൻ തന്നെ നോക്കിക്കൊള്ളൂ. രാധേ രാധേ.